കേരള കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ കെ.എം. മാണിയുടെ ജന്മദിനത്തിൽ 1000 കേന്ദ്രങ്ങളിൽ കാരുണ്യ ദിനമായി കേരള കോൺഗ്രസ് എം ആഘോഷിച്ചു. പുളിങ്ങോം CHERUPuzha മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പുളിങ്ങോം ജ്യോതിക ബാലികാ ഭവനിൽ സംഘടിപ്പിച്ച പരിപാടി ഫാദർ അഗസ്റ്റ്യൻ പാണ്ഡ്യമാക്കൽ ഉദ്ഘാടനം ചെയ്തു.
Orix Doors and Windows, Kundanthadam Saint Mary's ചർച്ചിന് സമീപം, കാക്കയം ചാൽ, CHERUPuzha.
കെ.എം. മാണിയുടെ ജന്മദിനം 1000 കേന്ദ്രങ്ങളിൽ കാരുണ്യദിനമായി കേരള കോൺഗ്രസ് എം ആഘോഷിച്ചു. പുളിങ്ങോം CHERUPuzha മണ്ഡലം കേരള കോൺഗ്രസ് കമ്മിറ്റികൾ സംയുക്തമായി പുളിങ്ങോം ജ്യോതി ബാലികാ ഭവനിൽ സംഘടിപ്പിച്ച കാരുണ്യ ദിനാചരണം പുളിങ്ങോം സെന്റ് ജോസഫ് ഇടവക വികാരി ഫാദർ അഗസ്റ്റിൻ പാണ്ഡ്യമാക്കൽ ഉദ്ഘാടനം ചെയ്തു.
കാരുണ്യ ലോട്ടറി പോലെ കാരുണ്യത്തിന്റെ മുഖം കാണിച്ചു തന്ന ശ്രീ മാണി സാറ് ഇന്നും നമ്മുടെ മനസ്സിൽ അദ്ദേഹം മരിച്ചു പോയിട്ട് 7 വർഷമായെങ്കിലും കുടികൊള്ളുകയാണ്. മലയോര കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറക്കാൻ സാധിക്കാത്തൊരു വ്യക്തിത്വമാണ് ശ്രീ മാണി സാർ. ഈ മലയോര കർഷകർക്കെന്നും ആശ്രയവും സങ്കേതവുമായി തീർന്ന മാണി സാറ് അദ്ദേഹത്തിന്റെ പ്രധാന പ്രവർത്തനങ്ങളായ ധനകാര്യമന്ത്രിയായിരുന്നപ്പോഴും വൈദ്യുതി മന്ത്രിയായിട്ട് കുറച്ചു കാലം ഉണ്ടായിരുന്നുള്ളപ്പോൾ നടത്തിയ വെളിച്ച വിപ്ലവവും അതുപോലെ നമ്മളുടെ റവന്യൂ കാര്യങ്ങളിൽ അദ്ദേഹം വഹിച്ച നമ്മളോട് കാണിച്ച നല്ല ഒരു മനോഭാവവും ഇന്ന് മലയോര കർഷകർക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത അനുഭവങ്ങളാണ് എന്ന് നിസ്സംശയം പറയുവാനായിട്ട് നമുക്ക് സാധിക്കും. മാണി സാറിനെ ഞാൻ ഏറ്റവും ആദ്യം മനസ്സിലാക്കി അദ്ദേഹത്തിന് ഒരു വാക്ക് ഞാൻ ഇന്നും ഓർക്കുന്നത്, ഞങ്ങൾ സെമിനാരി പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് അവിടെ ഒരു പ്രധാന വേദിയിൽ മാണി സാറുണ്ടായിരുന്നു, ജോസഫ് സാറുണ്ടായിരുന്നു, അങ്ങനെ രാഷ്ട്രീയ നേതാക്കന്മാർ ഒത്തിരിയേറെ ആളുകളുള്ളപ്പോൾ ഒരു നേതാവ് പറഞ്ഞു, നിങ്ങൾ എപ്പോഴും ആവശ്യങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും, എപ്പോഴും സാധിച്ചു തരാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ മാണി സാറിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത്, അത് നിങ്ങൾ ഞങ്ങളെ തെരഞ്ഞെടുത്തത് നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് രാവെന്നോ പകലെന്നോ നിങ്ങൾ നോക്കണ്ട, ഏതാവശ്യം നിങ്ങൾ വാതിൽക്കൽ വന്ന് മുട്ടിയാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഉണ്ടായിരിക്കുമെന്ന് ആ വാക്യം ഞാൻ ഇന്നും ഓർത്തുകൊണ്ടിരിക്കുക.
ജോബി കായമ്മാക്കൽ അധ്യക്ഷത വഹിച്ചു.
മാണി സാർ എന്തായിരുന്നു എന്ന് നമുക്കാർക്കും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ജനനേതാവായിരുന്നു ശ്രീ കെ മാണി സാറെന്ന് ആർക്കും അറിയാവുന്ന, ആരും പറയുന്ന ഒരു വലിയ കാര്യമാണ്. അത്രമാത്രം ജനത്തോടൊപ്പം ചേർന്ന് നിന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ കേൾക്കാനും അത് കേട്ട് മനസ്സിലാക്കി അതിന് പരിഹാരം കണ്ടെത്താനും മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ച മന്ത്രിയായിരുന്നപ്പോഴും MLA ആയിരുന്നപ്പോഴും അതുപോലെ തന്നെ പ്രതിപക്ഷത്തും ഭരണപക്ഷത്തും ഇരുന്ന കാലഘട്ടത്തിലും ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ച ഒരു ജനനേതാവായിരുന്നു ശ്രീ മാണി സാർ. ഇന്നലെ ഇത് മാണി സാറിൻ്റെ 92-ാം ജന്മദിനത്തോടനുബന്ധിച്ച് സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്തും മറ്റ് 14 ജില്ലകളിലും ജില്ലാതല ഉദ്ഘാടനവും കഴിഞ്ഞ് ഇന്ന് 1000 കേന്ദ്രങ്ങളിലാണ് ഈ കാരുണ്യ ദിനമായി നമ്മൾ ആചരിക്കുന്നത്.
ഫാദർ ആൽബിൻ കാവുകാട്ട്, CHERUPUZHA പഞ്ചായത്ത് അംഗം സിബി M Thomas, Kerala Congress high power committee അംഗം ജോയ്സ് പുത്തൻപുര, മറ്റ് നേതാക്കളായ ജോബിച്ചൻ മയിലാടൂർ, ഡെന്നി കാവാലം, മാത്യു കാരിത്താങ്കൽ, തടത്തിൽ ജോസ്, ബിജു പുള്ളിക്കാട്ടിൽ, ബേബി താന്നിക്കൽ, KJ Joseph, Reji Pulikkal, Rajitha Saji, Balika Bhavan superior sister Rejin Mary എന്നിവർ പ്രസംഗിച്ചു. മധുരപലഹാര വിതരണവും നടന്നു.
ഇത് ഡിജിറ്റലുകളുടെ കാലം. മോഷ്ടാക്കൾ പോലും ഡിജിറ്റലാകുമ്പോൾ നമ്മുടെ വീടിന്റെ സുരക്ഷ നമ്മുടെ ഉത്തരവാദിത്തമാകുന്നു. Finger print, number locked electronics വാതിലുകൾ നമ്മുടെ വീടിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റീൽ നിർമ്മാതാക്കളായ ടാറ്റയുടെ ഗാൽവനോ ഷീറ്റിൽ നിർമ്മിച്ച ഈടും ഉറപ്പുമുള്ള വാതിലുകളും ജനലുകളും ആജീവനാന്ത ഗ്യാരണ്ടിയോടെ ഇനി മലയോരത്തും. ചിതൽ, തീപിടുത്തം, വിണ്ടുകീറൽ, പ്രാണിക്കുത്ത്, തുരുമ്പ് എന്നിവയെ ഒട്ടും ഭയക്കേണ്ട. മരത്തിന്റെ വിലയേക്കാൾ കുറഞ്ഞ ചിലവിൽ മികച്ച ഈടും ഉറപ്പും ഗ്യാരണ്ടി നൽകുന്നു ഓറിക്സ് ഡോർസ് ആൻഡ് വിൻഡോസിലൂടെ. Customise your space with Orix Doors and Windows. Orix Doors and Windows, Kundanthadam Saint Mary's ചർച്ചിന് സമീപം, Kakkayam Chal, Cherupuzha. 8848968477 and 7982858300.